നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വാളയാറിലെ പെൺകുട്ടികളുടെ ദുരൂഹ മരണം അന്വേഷിക്കുന്ന CBI പെൺകുട്ടികളുടെ മാതാവിനെതിരെ കുറ്റപത്രത്തിൽ ഉന്നയിക്കുന്ന അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളെ ഇനി കോടതി എങ്ങനെ എടുക്കുമെന്നത് നിർണായകമാണ്. കുട്ടികളെ മരണത്തിലേക്ക് നയിച്ചതിന്റെ മുഖ്യ ഉത്തരവാദികൾ മാതാപിതാക്കളാണെന്ന് കുറ്റപത്രം ആരോപിക്കുന്നു. ഇത് കേസിന് പുതിയ തലത്തിലേക്ക് എത്തിക്കും. അതേസമയം പ്രായപൂർത്തിയാകാത്ത പ്രതികൾക്കെതിരെയുള്ള കേസുകളുടെ വിചാരണ പോക്സോ കോടതിയിലേക്കും പിന്നീട് കേസ് പരിഗണിക്കുന്ന കൊച്ചി CBI കോടതിയിലേക്കും മാറ്റാൻ CBI ബാലനീതി കോടതിയെ സമീപിച്ചു. കുട്ടികളെ പീഡിപ്പിച്ച സംഭവം നടക്കുമ്പോൾ പ്രായപൂർത്തിയാകാത്ത പ്രതിയുടെ കേസ് പാലക്കാട് ബാലനീതി കോടതി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നടക്കുന്നത്. സംഭവ സമയത്ത് 18 വയസ്സാകാത്ത പ്രതിയെ ഇപ്പോൾ പ്രായപൂർത്തിയായ വ്യക്തിയായി കണക്കാക്കി കോടതി മാറ്റണമെന്ന CBIയുടെ അപേക്ഷയിൽ ബാലനീതി ബോർഡിന്റേതാണ് അന്തിമ തീരുമാനം. 2017 ജാനുവരി 7-ന് 13 വയസ്സുകാരിയെയും മാർച്ച് 4-ന് സഹോദരിയെയും ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസിൽ ഒന്നാം പ്രതിക്ക് കുട്ടികളെ പീഡിപ്പിക്കാനുള്ള അവസരം ആവർത്തിച്ചൊരുക്കിയെന്നും മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചും കുട്ടികളെ പ്രതികൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും കുറ്റപത്രം പറയുന്നു. 13 വയസ്സുകാരിയുടെ മരണത്തിലെ ഏക ദൃക്സാക്ഷി കൂടിയായിരുന്നു പിന്നീട് മരിച്ച ഇളയ സഹോദരി. വാളയാറിൽ പെൺകുട്ടികൾ ലൈംഗിക പീഡനത്തിനിരയായത് മാതാപിതാക്കളുടെ അറിവോടെയെന്ന് പറഞ്ഞു വെക്കുകയാണ് CBI. കേസിൽ രണ്ടാഴ്ച മുമ്പ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് നടുക്കുന്ന വിവരങ്ങൾ. കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒന്നാം പ്രതിയുമായി അമ്മ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നും CBI കുറ്റപത്രം പറയുന്നു. കുഞ്ഞുങ്ങൾ ഒന്നാം പ്രതിയുടെ ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമത്തിനും ഇരയായത് അമ്മയുടെയും അച്ഛന്റെയും മനഃപൂർവ്വമായ അശ്രദ്ധ മൂലമാണെന്നും CBI കുറ്റപ്പെടുത്തുന്നു. ഈ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടും മാതാപിതാക്കൾ പ്രതികരിച്ചിട്ടില്ല. കുട്ടികളുടെ നീതിക്കായി മാതാപിതാക്കൾക്കൊപ്പം നിന്ന സമരസമിതിയും നിശബ്ദമാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളും ലൈംഗിക ചൂഷണത്തിനിരയായെന്ന് മാതാപിതാക്കൾക്കറിയാമായിരുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ തികഞ്ഞ അശ്രദ്ധയും അവഗണനയുമാണ് മാതാപിതാക്കൾ പുലർത്തിയത്. 2017 ജാനുവരി 13-നും മാർച്ച് 4-നുമാണ് കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നിട്ടും ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം മാതാപിതാക്കൾ പോലീസിനോട് വെളിപ്പെടുത്തിയില്ല. പെൺകുട്ടികളുടെ അമ്മ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒന്നാം പ്രതി മധുവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. മൂത്തകുട്ടി മധുവിൽ നിന്ന് ലൈംഗിക പീഡനം അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പതിവായി മദ്യസൽക്കാരം നടത്തിയിരുന്നെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. ഒന്നാം പ്രതി 2016 ഏപ്രിലിൽ മൂത്ത മകളെ അപമാനിക്കുന്നത് അമ്മയും രണ്ടാഴ്ച കഴിഞ്ഞ് പ്രതി വീണ്ടും കുട്ടിയെ പീഡിപ്പിക്കുന്നത് പിതാവും കണ്ടിരുന്നെന്നും CBI പറയുന്നു. മൂത്ത മകളുടെ മരണശേഷവും അമ്മയും അച്ഛനും ഇളയ പെൺകുട്ടിയെ ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയക്കാറുണ്ടായിരുന്നെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഒന്നാം പ്രതി മധുവിനു പുറമെ അമ്മയെ രണ്ടാം പ്രതിയായും പിതാവിനെ മൂന്നാം പ്രതിയുമായും ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ എല്ലാ പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്നാണ് CBI അന്വേഷണം ഏറ്റെടുത്തത്. 2021 അന്വേഷണം ഏറ്റെടുത്ത CBI സംഘം കേസിൽ 6 കുറ്റപത്രങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത്. കുറ്റപത്രത്തിൽ പറയുന്നത് പ്രകാരം 2016 ഏപ്രിലിൽ മൂത്ത മകളെ ഒന്നാം പ്രതി ചൂഷണം ചെയ്യുന്നതിന് അമ്മ സാക്ഷ്യം വഹിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ അച്ഛനും ഇതേ കാഴ്ച കണ്ടു. എന്നിട്ടും മൂത്ത മകളെ ഇതേ പ്രതി ലൈംഗിക ചൂഷണം ചെയ്ത കാര്യം മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചില്ല.
മാത്രമല്ല, പ്രതിയുമായി സൗഹൃദം തുടരുകയും ചെയ്തു. മൂത്ത മകൾ മരിച്ചിട്ട് പോലും ഇളയ മകളെ പ്രതിയുടെ വീട്ടിലേക്ക് ദമ്പതികൾ പറഞ്ഞയച്ചു. ചേച്ചിക്ക് സംഭവിച്ചതെല്ലാം ഇളയ കുട്ടിക്ക് അറിയാമായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ CBI ചൂണ്ടിക്കാട്ടുന്നത്. 2017 ജാനുവരി 13-നാണ് വാളയാറിൽ മൂത്ത പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. മാർച്ച് 4-ന് ഇളയ പെൺകുട്ടിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 13ഉം 9 വയസ്സായിരുന്നു കുട്ടികൾക്ക് പ്രായം. വിചാരണ കോടതി പ്രതികളെയെല്ലാം വെറുതെ വിട്ടതിനെ തുടർന്നാണ് കേസ് CBIയിലേക്ക് എത്തുന്നത്. മക്കൾക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി പെൺകുട്ടികളുടെ അമ്മ വലിയ പ്രതിഷേധമാണ് നടത്തിയത്. നീതി വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇവർ തല മുണ്ഡനം ചെയ്തു. ഇത്തരമൊരു കേസിലാണ് വാദിയെ പ്രതിയാക്കുന്ന നിഗമനങ്ങളിൽ CBI എത്തുന്നത്. വാളയാർ കേസിൽ വിവാദത്തിലായെങ്കിലും IPS ലഭിച്ച MJ സോജനെ എറണാകുളം crime branch central unit SP ആയി നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. MJ സോജന് ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ്, അതായത് സത്യസന്ധത സർട്ടിഫിക്കറ്റ് നൽകുന്നതിനെതിരെ കുട്ടികളുടെ മാതാവ് നൽകിയ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. സോജന് IPS നൽകുന്നതിന്റെ ഭാഗമായി ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നൽകാൻ സർക്കാർ തീരുമാനിച്ചതിനെതിരെയാണ് പെൺകുട്ടികളുടെ അമ്മ കോടതിയെ സമീപിച്ചത്. പെൺകുട്ടികൾക്കെതിരെ മാധ്യമങ്ങളിലൂടെ സോജൻ മോശം പ്രചാരണം നടത്തിയിരുന്നെന്നും ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾ നിലവിലുണ്ടെന്നും ഇത് കണക്കിലെടുക്കാതെയാണ് ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റും IPS നൽകാനുള്ള നടപടിയെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. എന്നാൽ നടപടിയിൽ വീഴ്ചയില്ലെന്നും വിഷയത്തിൽ സർക്കാരിനും തീരുമാനമെടുക്കാമെന്നും വ്യക്തമാക്കി ആദ്യം സിംഗിൾ ബെഞ്ച് ഹർജി തള്ളി. തുടർന്നും ഇത് ചോദ്യം ചെയ്താണ് പെൺകുട്ടികളുടെ മാതാവ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇത് ഡിവിഷൻ ബെഞ്ചും തള്ളി. ഇതിനുശേഷമാണ് CBIയുടെ കുറ്റപത്രവും ചർച്ചകളിലേക്ക് എത്തുന്നത്.